എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Gizele ഇന്നലെ എവിക്റ്റ് ആയിരിക്കുകയാണ്. ഇത്രയും അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ സീസണുകൾ പലതും കണ്ടിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് മത്സരാർത്ഥികൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എവിക്റ്റ് ആയി പോകുന്നൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഗിസേലിനെ പോലെ സ്ട്രോങ് ആയൊരു മത്സരാർത്ഥിയെ പുറത്താക്കിയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ചില കാര്യങ്ങൾ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ വോട്ടിന്റെ ബേസിൽ തന്നെയാണോ എവിക്ഷൻ പ്രക്രിയ നടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ സംശയത്തോടു കൂടി മാത്രമേ ഇനി അങ്ങോട്ട് ചിന്തിക്കാൻ സാധിക്കത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാലേ, ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങളാണ്, പ്രേക്ഷകരെ സംബന്ധിച്ചാണെങ്കിലും. കാരണം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഫിനാലെ അടുക്കാൻ പോവാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ഇനി നിൽക്കേണ്ട മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞാൽ വ്യക്തമായ ഗെയിം സ്ട്രാറ്റജികൾ, പ്ലാൻസ് ഉള്ള ബുദ്ധിയുള്ള മത്സരാർത്ഥികളായിരിക്കണം. പക്ഷേ ഇപ്പോൾ ഹൗസിനുള്ളിൽ നിൽക്കുന്ന മത്സരാർത്ഥികളെല്ലാം അങ്ങനെയാണോ? അല്ല. ചിലരൊക്കെ ഫൈനൽ ഫൈവിൽ എത്താൻ ക്വാളിറ്റി ഉള്ള മത്സരാർത്ഥികളാണെങ്കിലും ബാക്കി കുറേ എണ്ണമുണ്ട്. രാത്രി ഏതാ പകലേതാന്ന് തിരിച്ചറിയാൻ പോലുമുള്ള ബോധമില്ലാതെ ഇത് ഗെയിമാണോ ഇത് ബിഗ് ബോസ് ആണോ റിയാലിറ്റി ആണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഒരു കോണ്ടന്റ് പോലും ഇവർക്ക് സ്വയം കൊടുക്കാൻ പറ്റാത്ത ബുദ്ധിയില്ലാത്ത കുറച്ച് മത്സരാർത്ഥികളെ അതിനുള്ളിൽ പിടിച്ചു നിർത്തിയതിനു ശേഷം സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെ പിടിച്ചു പുറത്താക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്തായിരിക്കുമോ Asianet? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരിക്കും പ്രേക്ഷകരുടെ വോട്ടിന്റെ ബേസിലാണ് എങ്കിൽ Gizele ഇപ്പോൾ ഔട്ട് ആകേണ്ടതാണോ? ഇതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആണോ? Gizele ഇങ്ങനെ ഹ്യൂമാനിറ്റി കൊണ്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണെന്നൊക്കെ അവിടെയുള്ള മത്സരാർത്ഥികൾ ഇവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ എന്ന് വെച്ച് പറയുന്നത്. അതിപ്പം മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾ പറയും അല്ലേ? പക്ഷേ ഗിസേലിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഹ്യൂമാനിറ്റി ഇല്ലാതെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. പക്ഷെ പല സാഹചര്യങ്ങളിലും അല്പം മനസാക്ഷി പോലും ഇല്ലാതെ, ഹ്യൂമാനിറ്റി പോലും ഇല്ലാതെ പരസ്പരം സംസാരിക്കുന്ന മത്സരാർത്ഥികൾ ഇപ്പോഴും അതിനുള്ളിൽ നിൽപ്പുണ്ട്. പക്ഷേ അങ്ങേയറ്റം വൈകാരികമായിട്ടുള്ള മൊമെന്റ്സിലും ഹ്യൂമാനിറ്റി എന്നൊരു കാര്യം മുന്നിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളായിരുന്നു Gizele എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ പക്വതയോടുകൂടി ആരോടും പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, ഇപ്പൊ അനുമോളുടെ കാര്യമാണെങ്കിൽ പോലും അനുമോൾക്കും തിരിച്ചങ്ങനെയാണ്, പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്നേഹിക്കേണ്ട സമയത്ത് ഇവർ രണ്ടുപേരും സ്നേഹിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ? അപ്പം ഗിസേലിനെ സംബന്ധിച്ച് ആരോടും പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും വെക്കാത്ത വളരെ പ്യുവർ ആയിട്ടുള്ള വളരെ ഇന്നസെന്റ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥി, സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥി. ഗെയിം പ്ലാൻസിനെ കുറിച്ച് അവർക്ക് വ്യക്തമായ ബോധമുണ്ട്, സ്ട്രാറ്റജികളെ കുറിച്ച് അവർക്ക് വ്യക്തമായ ബോധമുണ്ട്. ഒരു ദിവസം പോലും അവരുടെ കോണ്ടന്റുകൾ ഇല്ലാതെ വന്നിട്ടില്ല. എല്ലാ ദിവസവും ഇവരുടെ കോണ്ടന്റുകൾ നമ്മൾ കാണുന്നതാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള മത്സരാർത്ഥിയെ പുറത്താക്കിയിട്ട് യാതൊരു വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഒന്ന് രണ്ട് മത്സരാർത്ഥികളെ അതിനുള്ളിലാക്കി വെച്ച് എന്ത് കോണ്ടന്റ് പുറത്താക്കാൻ വേണ്ടിയായിരിക്കും Asianet ഇന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞാൽ ഒനിൽ സാബുവൊക്കെ എന്നേ പോകേണ്ടതായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഈ കഴിഞ്ഞ ദിവസം വരെ ഇട്ടിരുന്നു എന്ന് സത്യം പറഞ്ഞാൽ ഇത്രയും ഫേക്ക് ആയിട്ട് നിന്നൊരു മത്സരാർത്ഥി, എനിക്ക് ആദ്യം മുതലേ ഒനിൽ സാബുവിനെ ഇഷ്ടമല്ലായിരുന്നു, ഫേക്ക് ആണെന്ന് മനസ്സിലാകുമായിരുന്നു. അതിനുള്ള ഏറ്റവും വലിയ തെളിവായിരുന്നു ഇദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷമുള്ള സ്വഭാവ വ്യത്യസ്തത എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഒനിലിനോടൊപ്പം പുറത്തിറങ്ങേണ്ട ആൾ സാബുമാനായിരുന്നു, അല്ലെങ്കിൽ ആദിലയായിരുന്നു. ആദിലയ്ക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ യാതൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു മത്സരാർത്ഥിയാണ്. പുള്ളിക്കാരത്തിയുടെ പുള്ളിക്കാരത്തിന്റെ കയ്യിൽ ഇനിയുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൊറിയുക എന്ന് ഉള്ളത് മാത്രമാണ്. അതിൽ അവരുടെ ബ്രെയിനിൽ എവിടെയും ഇങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കിയാൽ മാത്രമേ ബിഗ് ബോസിൽ ആളാകാൻ പറ്റത്തുള്ളൂ. തെറ്റാണത്. അപ്പോൾ ആ ഒരൊറ്റ സ്ട്രാറ്റജിയും കൊണ്ടാണ് ആദില അവിടെ നിൽക്കുന്നത്. ആദിലെ പിടിച്ച് പുറത്താക്കണമായിരുന്നു, സാബുമാനെ പുറത്താക്കണമായിരുന്നു. സാബുമാനെ ഇഷ്ടംപോലെ ആരാധക വൃന്ദങ്ങളുണ്ട്. ശരിയാണ്, വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അതായത് ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ആ ഒരു ക്യാരക്ടർ എല്ലാവർക്കും നമുക്കൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരുന്നോളും. വളരെ പക്വതയോടുകൂടി തീരുമാനങ്ങൾ എടുക്കുന്ന വളരെ മിതഭാഷിയായിട്ടുള്ളൊരു മനുഷ്യൻ. പക്ഷേ അങ്ങനത്തെ സ്വഭാവം കൊണ്ട് ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാനോ അവിടുത്തെ ഗെയിമിൽ ഒത്തുപോകാനോ സാധിക്കത്തില്ല. അപ്പോൾ സാബുമാനെയും ഈ ആദിലയൊക്കെ പിടിച്ച് പുറത്താക്കേണ്ടതായിരുന്നു. അതിന് പകരമാണ് ഈ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഗിസൈലിനെ പിടിച്ച് പുറത്താക്കിയിരിക്കുന്നത്. വളരെ നന്നായിട്ടുണ്ട്. എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയായിരിക്കണം. സത്യം പറഞ്ഞാൽ ഇനി ഈ ഒരു reality show കാണാനുള്ള ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതും കൂടി അങ്ങ് പോയി. കാരണം അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരുന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഇനിയുള്ള ഈ ചില ജിങ്കലാല മത്സരാർത്ഥികളെയും കൊണ്ട് എന്ത് ഗെയിമാണ് ഇവർ കളിക്കാൻ പോകുന്നത്? അതായത് കഴിഞ്ഞ ദിവസം ശ്രീ മോഹൻലാൽ പറയുന്നുണ്ടായിരുന്നു, ഇനി അങ്ങോട്ട് ക്രൂഷ്യൽ ആയിട്ടുള്ള ഗെയിമൊക്കെ സീക്രട്ട് ടാസ്ക് ഒക്കെ നടക്കാൻ പോവാന്ന്. സീക്രട്ട് ടാസ്ക് എന്തുവെന്ന് ഇവർക്ക് മനസ്സിലായാലല്ലേ ഇവർക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ നിൽക്കുന്ന കുറച്ചെണ്ണം, ഒരു മൂന്നാലെണ്ണമൊക്കെ ശരിയാണ്, ഫൈനൽ ഫൈവിലേക്ക് എത്താനും ഈ ഗെയിം എന്തെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് കളിക്കാനൊക്കെ ക്വാളിറ്റിയുള്ള മത്സരാർത്ഥികളാണ്. ബാക്കി അവിടെ നിൽക്കുന്ന ലക്ഷ്മി, ആദില, സാബുമാൻ ഇവരൊക്കെ എന്നാ സീക്രട്ട് ടാസ്ക് കൊടുത്ത ഇവരെന്നാ കളിക്കാൻ വേണ്ടിയിട്ടാ? ഒന്നും ഉണ്ടാകത്തില്ല. ഏറ്റവും പൊട്ട ഗെയിമായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും അൺഫെയർ ആയിട്ടുള്ള ഒരു തരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. ഇനിയുള്ള കോണ്ടന്റുകൾ എന്ന് പറഞ്ഞാൽ വളരെ പുവർ ആയിട്ടുള്ള കോണ്ടന്റുകളായിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.